കസ്റ്റഡിയിൽ നിന്ന് തന്നെ ഇയാൾ രക്ഷപ്പെട്ടതിന് പിന്നാലെ കേരള പോലീസ് തമിഴ്നാട് പോലീസിനെതിരെ ഗുരുതര വീഴ്ചയും ഇപ്പോൾ ആരോപിക്കുന്നു. അതായത് പോലീസിനെ പറ്റിച്ച് കടന്നു കളഞ്ഞ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ബാലമുരുകൻ ഒരു ക്രിമിനൽ പ്രതിയാണ്. സംഭവത്തിൽ തമിഴ്നാട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാനാണ് ഒരുങ്ങുന്നത്. അതായത് തമിഴ്നാട് ബന്തൽക്കുടി എസ് ഐ നാഗരാജനും മറ്റ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെയാണ് കേസെടുക്കുക എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് പ്രതിയെ തെളിവെടുപ്പിന് കൊണ്ടുപോയത് ഒരു സ്വകാര്യ കാറിലായിരുന്നു. അത് അയാൾ തിരിച്ചെത്തിച്ചതും അതേ കാറിൽ തന്നെ. ഇതുകൂടാതെ കൈവിലങ്ങ് അണിയാതെ പ്രതിയെ പുറത്തേക്ക് വിടുകയായിരുന്നു. ഇതെല്ലാം തമിഴ്നാട് പോലീസിന്റെ ഗുരുതര വീഴ്ചയെന്ന് തന്നെയാണ് കേരള പോലീസ് ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ബാലമുരുകനെ കണ്ടെത്താൻ കേരള പോലീസ് വ്യാപകമായി തന്നെ ജില്ലകളിൽ തിരച്ചിൽ നടത്തുന്നു. ബാലമുരുകന്റെ കുറ്റകൃത്യത്തിൽ കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വരികയാണ്. തമിഴ്നാട്ടിലെ കവർച്ചാ കേസിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് മറയൂരിൽ നിന്ന് കേരള പോലീസ് ബാലമുരുകനെ പിടിച്ചു നൽകുന്നത്. പുറത്തിറങ്ങിയതിന് പിന്നാലെ മറയൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തുടർച്ചയായി ബാലമുരുകൻ മോഷണങ്ങൾ നടത്തിയാണ് പ്രതികാരം ചെയ്തത്. പിന്നീട് പിന്നീട് മറയൂർ പോലീസ് ഇയാളെ പിടികൂടി വിയ്യൂരിൽ എത്തിക്കുകയായിരുന്നു. ഇതിനിടെയാണ് തമിഴ്നാട്ടിലെ കേസുമായി ബന്ധപ്പെട്ട കോടതിയിൽ ഹാജരാക്കുന്നതിനായി തമിഴ്നാട് പോലീസ് തന്നെ കൊണ്ടുപോയത്. തിരിച്ചു കൊണ്ടുവരുന്നതിനിടെയാണ് ഇപ്പോൾ ഇയാൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. അതായത് ബാലമുരുകൻ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടത് ഒരു മണിക്കൂർ തമിഴ്നാട് പോലീസ് ഒളിച്ചു വെക്കുകയും ചെയ്തു. അതായത് ഇന്നലെ രാത്രി തന്നെ ഒൻപത് നാൽപ്പതിന് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ പത്ത് നാൽപ്പതോടെയാണ് വിയ്യൂർ പോലീസിനെ തമിഴ്നാട് പോലീസ് വിവരം അറിയിക്കുന്നത്. തമിഴ്നാട് പോലീസിന് ഇതുവരെ തിരച്ചിൽ ഇയാളെ കണ്ടെത്താനായിട്ടില്ല. ബാലമുരുകനെ വിലങ്ങണിയിച്ചിരുന്നില്ല എന്നത് തന്നെയാണ് ഇവിടുത്തെ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയായി പറയുന്നത്. അതായത് സമീപത്തെ ലോഡ്ജുകളിൽ തമിഴ്നാട് പോലീസ് ആദ്യം തിരഞ്ഞു. ഇതിന് പിന്നാലെ കേരള പോലീസ് വിവരം അറിയിക്കുകയായിരുന്നു. അതായത് ഒൻപത് നാൽപ്പതോടുകൂടെ ഇയാൾ കടന്നു കളഞ്ഞെങ്കിലും വിയ്യൂർ സെൻട്രൽ ജയിൽ പരിസരത്ത് നിന്ന് ബാലമുരുകൻ രക്ഷപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ അറിയിക്കുന്നത് പത്ത് നാൽപ്പതോടെയാണ്. കവർച്ച, കൊലപാതക ശ്രമം ഉൾപ്പെടെ അൻപത്തിമൂന്ന് കേസുകളിലെ പ്രതിയാണ് ഈ നാൽപ്പത്തഞ്ചുകാരൻ. തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് തന്നെയാണ് പ്രതി രക്ഷപ്പെട്ടത് എന്നതാണ് ഇവിടെ കേരള പോലീസ് ചൂണ്ടിക്കാട്ടുന്ന ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയായി പറയുന്നത്. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ വിരുനഗറിലെ കോടതിയിൽ ഹാജരാക്കി തുടർന്ന് വിയ്യൂരിലേക്ക് കൊണ്ടുവരുന്നതിനിടെയാണ് ഇത്തരമൊരു ഒളിച്ചോട്ടം സംഭവിക്കുന്നത്. അതായത് ജയിലിന്റെ മുൻപിൽ വെള്ളം വാങ്ങാൻ നിർത്തിയപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട ബാലമുരുകനായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മെയ്യിൽ തമിഴ്നാട് പോലീസ് വാഹനത്തിൽ നിന്ന് ഇയാൾ ഇത്തരത്തിൽ രക്ഷപ്പെട്ടിരുന്നു. മോഷ്ടിച്ച ബൈക്കിലാണ് അന്ന് അയാൾ രക്ഷപ്പെട്ടത്. ബാലമുരുകനെ കണ്ടെത്താൻ തൃശ്ശൂരിൽ വ്യാപകമായി തന്നെ പോലീസ് തിരച്ചിൽ നടത്തുകയാണ്. സംഭവത്തിൽ ഇപ്പോൾ തമിഴ്നാട് പോലീസിനെതിരെ ഗുരുതര വീഴ്ച ആരോപിക്കുക മാത്രമല്ല, തുടർ നടപടികളിലേക്ക് പോകുമെന്ന വിവരങ്ങളും പറയുന്നു. ഇപ്പോൾ കേരള പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന അറിയിപ്പിൽ ആരും തന്നെ ബൈക്കിൽ താക്കോലടക്കം വെക്കരുത് എന്ന നിർദ്ദേശം നൽകിയാണ്. ബാലമുരുകനെ കുറിച്ച് വിവരം ലഭിക്കുന്നവർ പോലീസിനെ ഉടൻ അറിയിക്കണം എന്ന് തന്നെയാണ് വിയ്യൂർ എസ് എച്ച് ഒ അറിയിച്ചിരിക്കുന്നത്. ബാലമുരുകന്റെ വീട് തമിഴ്നാട് തെങ്കാശി ജില്ലയിലെ കിളിയാനി ഗ്രാമത്തിലാണ്. അതിനാൽ തന്നെ രക്ഷപ്പെട്ട് അവിടെ എത്താനുള്ള വലിയൊരു അവസരം കൂടി തന്നെയാണ് അയാൾ പ്രയോജനപ്പെടുത്തുമെന്ന് പോലീസ് പറയുന്നത്. രക്ഷപ്പെടുമ്പോൾ കറുത്ത ഷർട്ടും വെള്ള മുണ്ടുമാണ് വേഷം. രക്ഷപ്പെട്ട ബാലമുരുകൻ വീട്ടിലെത്താൻ സാധ്യതയുണ്ടെന്ന് തന്നെ പോലീസ് വിവരം നൽകുന്നു.
ഇന്ന് പുലർച്ചെ മൂന്ന് മണിവരേക്കും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിട്ടില്ല. പോലീസിന്റെ കൺമുന്നിൽ നിന്ന് തന്നെയാണ് പ്രതി രക്ഷപ്പെട്ടിരിക്കുന്നത്. വിയ്യൂർ ഹൗസിംഗ് കോളനി വഴിയാണ് പ്രതി രക്ഷപ്പെട്ടത്. അതായത് തലനാരിഴയ്ക്ക് പോലീസിന്റെ കയ്യിൽ നിന്ന് ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. പോലീസ് പരിസരത്ത് വീടുകളിലും കിണറുകളിലും അടക്കം തിരച്ചിൽ നടത്തുകയാണ്. കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ ഇയാൾ രക്ഷപ്പെട്ടിരുന്നു. പിന്നാലെയാണ് പോലീസ് പിടികൂടിയത്. ഇതിനുശേഷമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയായി, അതായത് തമിഴ്നാട് പോലീസിനെ തള്ളി മാറ്റിക്കൊണ്ട് ഇയാൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും അടക്കം കൊലപാതകം, മോഷണം ഉൾപ്പെടെ അൻപത്തിമൂന്ന് കേസുകളിൽ പ്രതിയാണ്. അതിനാൽ തന്നെ അതീവ സുരക്ഷാ ജയിലിൽ നിന്ന് പോലും ഇയാൾ കടന്നു കളഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. നേരത്തെയും ജയിൽ ചാടിയിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് വയസ്സിനിടെയാണ് ഇയാൾ അഞ്ചോളം കൊലക്കേസിൽ പ്രതിയായിരിക്കുന്നത്. ക്രിമിനൽ സ്വഭാവമുള്ള പ്രതിയായതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അതായത് ഒരു സ്ഥലത്ത് ലുങ്കിയാണ് വേഷമെങ്കിൽ ഒരുപക്ഷെ മറ്റൊരിടത്ത് പ്രത്യക്ഷപ്പെടുന്നത് ജീൻസും കൂളിംഗ് ഗ്ലാസും ഒക്കെ ധരിച്ചായിരിക്കും. അതിനാൽ തന്നെ ഇയാളെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്ന് തന്നെയാണ് പോലീസും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. News desk third eye news.